ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കാൻ കുറച്ചു മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ IPL ടീമായ MS ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിന് വൻ തിരിച്ചടി. ഇത്തവണത്തെ താരലേലത്തിൽ റെക്കോർഡ് തുകയ്ക്ക് CSK സ്വന്തമാക്കിയ യുവതാരമായ പ്രശാന്ത് വീറിന് പരിക്ക് പറ്റിയതാണ് CSKക്ക് തിരിച്ചടിയായത്. രഞ്ജി ട്രോഫിയിൽ ഉത്തർപ്രദേശിന്റെ താരമായ പ്രശാന്ത് വീറിന് ജാർഖണ്ഡിനെതിരെ നടന്ന മത്സരത്തിൽ ഫീൽഡിംഗിന് ഇടയിൽ തോളിന് പരിക്ക് പറ്റുകയായിരുന്നു. അടുത്ത മാസം ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കാനിരിക്കെ ന്യൂസിലാൻഡ് ടീമിന് വലിയ തിരിച്ചടി. പരിക്കിനെ തുടർന്ന് കിവീസ് പേസർ ആദം മിൽനെ ലോകകപ്പ് ടീമിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. താരത്തിന് പകരം കെയ്ൻ ജാമിസനെ ടീമിൽ ഉൾപ്പെടുത്തി. ന്യൂസിലാൻഡിനെതിരെ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിലും തുടർച്ചയായി ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി മലയാളി താരമായ സഞ്ജു സാംസൺ. ആദ്യ മത്സരത്തിൽ 10 റൺസിന് പുറത്തായ സഞ്ജു രണ്ടാം മത്സരത്തിൽ 6 റൺസിനാണ് പുറത്തായത്. ഗോൾഡൻ ഡക്കിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷമാണ് സഞ്ജു വീണ്ടും ബാറ്റിംഗിൽ കളി മറന്ന് പുറത്തായത്. ഇതോടെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്ററായി സഞ്ജു കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. ഇനി അടുത്ത മത്സരത്തിലും സഞ്ജുവിന് മികവ് കാട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കിയേക്കാം. ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയിൽ ഇനി ഒരു സെഞ്ചുറി പ്രകടനത്തോടു കൂടിയേ സഞ്ജുവിന് ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയൂ എന്ന അവസ്ഥയായി. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ തകർപ്പൻ ബാറ്റിങ്ങിലൂടെ സഞ്ജുവിന് വലിയ ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. കിവീസിനെതിരെ നടന്ന രണ്ടാം മത്സരത്തിൽ ഒറ്റ മത്സരത്തിൽ തന്നെ താരം 76 റൺസാണ് അടിച്ചുകൂട്ടിയത്. അതേസമയം പരമ്പരയിൽ രണ്ട് മത്സരം കളിച്ച സഞ്ജു വെറും 16 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. ഇരു താരങ്ങളും ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട താരങ്ങളാണ്.